ഞാനൊരു അവിയൽ വെക്കാനുള്ള ഇതിൽ പുറപ്പാടിലാണ്. അപ്പോൾ ചേന അരിഞ്ഞ് ആദ്യം ഇട്ടു, കഷ്ണങ്ങൾ അരിഞ്ഞ് ആദ്യം ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് ബാക്കി കഷ്ണങ്ങളെന്ന് പറഞ്ഞാൽ പടവലങ്ങ, വെള്ളരിക്ക, അതെല്ലാം നല്ല ഒരേ രീതിയിൽ അതരിഞ്ഞ് മൊത്തത്തിൽ വേറെ ഒരുപാട് കഷ്ണമൊന്നുമില്ല. പടവലങ്ങയും വെള്ളരിക്കയും ചേനയും അതിൻ്റെ കൂടെ രണ്ട് കായും അരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ ഒരു ചെറിയൊരു ക്യാരറ്റ് ഇതാ അത്രയും. ആ ക്യാരറ്റും പിന്നെ അതിന് വേണ്ട കാര്യങ്ങളാണ്. ക്യാരറ്റും പിന്നെ രണ്ട് മുരിങ്ങയ്ക്കായും കൂടെ അരിഞ്ഞാണ് അതിനകത്ത് രണ്ടായിട്ട് പൊളന്ന് ഞാൻ ചട്ടിയിലാണ്. കാരണം ഞാൻ ഒരു തുള്ളി വെള്ളമൊന്നും ഒഴിക്കാതാണ് വെക്കുന്നത്. കാരണം രണ്ട് പച്ചമുളക് കീറി ഇടാം. പച്ചമുളകും കീറി ഇട്ട് അതവിടെ പച്ചമുളക് അങ്ങനെ കിടക്കട്ടെ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടി വേണമല്ലോ. പിന്നെ അധികം മുളകൊന്നും ഞാൻ അരയ്ക്കുന്നില്ല. ഒരുപാട് അവിയലിനങ്ങ് നല്ല ഒരു എരിവൊന്നും വേണ്ട. അത്യാവശ്യം രണ്ട് പച്ചമുളകാണ് നല്ല എരിവുള്ള. പിന്നെ ഒരു സ്വല്പം മുളക് പൊടി, ചെറിയ എരിവുള്ള ഒരു ചെറിയ സ്പൂണിനാണ് അത്രയും മുളക് പൊടി ഞാനിട്ടത്. അപ്പം അതിന് വലിയ കളറൊന്നും വരത്തില്ല, ലൈറ്റ് കളറായിട്ട് ഞാൻ ഉണ്ടാക്കുള്ളൂ. കാരണം മഞ്ഞപ്പൊടിയുടെ ഒരു ഇതുണ്ടല്ലോ. പിന്നെ കുറച്ച് ഉപ്പ് ഇത്ര ഇട്ടാൽ ഞാൻ ഒരു തുള്ളി വെള്ളം ഇതിനകത്ത് ഒഴിച്ചിട്ടില്ല. ഞാൻ ഇത്തിരി ഇതാ കണ്ടില്ലേ, ഒച്ചിരി വെളിച്ചെണ്ണയാണ് ഞാൻ അതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. വേറെ ഒന്നും ഒഴിച്ചിട്ടില്ല. ഒരു വെള്ളമായിട്ടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ അത് നാല് വശം ഇളക്കി ഭദ്രമായിട്ട് വെച്ചിട്ട് അങ്ങ് അടച്ച് വെച്ചാൽ മതി. ആവിയിൽ നമ്മൾ വലിയ ഫ്ലെയിമിലൊന്നും വെക്കണ്ട, ചെറു തീയിൽ വെച്ചാൽ മതി. പതുക്കെ അത് വേവും, വെന്തോളും. എണ്ണ പോരാത്തതിന് ഞാൻ ഇച്ചിരി കൂടെ എണ്ണ ചേർത്തെന്നേ ഉള്ളൂ. വെള്ളത്തിന് പകരം കുറച്ച് എണ്ണയിലാകുമ്പോൾ അത് കരിയത്തുമില്ല, അടിക്ക് പിടിക്കത്തുമില്ല. അപ്പോൾ നമുക്ക് ആ അടുപ്പ് കത്തിച്ച് തീരെ ഫ്ലെയിം കുറച്ച് വേണം വെക്കാൻ. അത് നമ്മൾ കുറച്ച് സിമ്മിൽ വെച്ച് വെച്ച് കണ്ടേ അതിനാവിയൊക്കെ വന്നു. ആവി വന്നപ്പോൾ കണ്ടു ഒരു തുള്ളി ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. ഒന്ന് ഇടയ്ക്കൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഈ പടവലങ്ങയ്ക്കൊക്കെ ഇച്ചിരി വെള്ളമുണ്ട്. പിന്നെ വെള്ളരിക്കയ്ക്കും ഒക്കെ വെള്ളമുള്ളതുകൊണ്ട് നമുക്കധികം ഒന്നും ഒഴിക്കണ്ട, ഒരു തുള്ളി ഒഴിക്കണ്ട. പിന്നെ അതിന് വേണ്ട സാധനമാണ് തേങ്ങായും ചുമന്നുള്ളി ജീരകവും, അതേ ഉള്ളൂ. അതൊന്ന് ഒരു പച്ചമുളക് ഇടും. ജീരകം പൊടിച്ചതാണ്, എന്നാലും അതിൻ്റെ കൂടെ അങ്ങ് അരഞ്ഞോളുമല്ലോ. ഞാൻ അങ്ങനെ ഒരുപാടങ്ങ് അരയ്ക്കത്തില്ല. അവിയലിന് ഒരു ചതവ്, ഒന്ന് ചതയ്ക്കും. തോരൻ ചതയ്ക്കത്തില്ലേ, അതേമാതിരി ഒന്ന് ഒരു കറക്ക് കറക്കത്തേ ഉള്ളൂ. ഉള്ളി ഒന്ന് അരഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഏതാണ്ട് കഷ്ണം വെന്തപ്പൊക്കെ നോക്കി അതിനകത്ത് വെള്ളം വന്ന് കിടക്കുന്ന കണ്ടോ? കണ്ടോ, ഞാൻ അതിനാ പറഞ്ഞ ഈ പച്ചക്കറിയിൽ ധാരാളം വെള്ളമുണ്ട്. പടവലങ്ങയൊക്കെ നല്ല വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ കണ്ടോ തോരൻ പോലെ ഒന്ന് ചതച്ചതേ ഉള്ളൂ, ഞാൻ ഒരുപാടൊന്നും അരച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് ചതച്ചു, അതിനകത്തൊരു പച്ചമുളകും ഞാൻ ഇട്ടിട്ടുണ്ട്, ഒന്ന് ചതച്ച് അതും കൂടെ. അപ്പോൾ നല്ലപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ അതിന് ഉപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. കഷ്ണമൊക്കെ അതേണ്ട കണ്ടില്ലേ, നല്ലോണം വെന്തു. ഇനി അത് കുറച്ചൊന്ന് ആവിയിൽ ഒന്നുകൂടി ഒന്ന് വെന്ത് ഒന്ന് ഇതാകട്ടെ. അപ്പം ഞാൻ ഈ പുളി പിന്നെ അല്ലെങ്കിൽ മാങ്ങയൊക്കെ ചിലർ ചേർക്കുന്നത് പുളിയൊക്കെ, ഞാൻ ഈ വടക്കോട്ടൊക്കെ അവിയൽ വെക്കുന്നത് ഇങ്ങനെയാണ്, തൈരാണ് അവർ ചേർക്കുന്നത്. അപ്പം ഞാൻ ആ രീതിയിലാണ് വെക്കുന്നത്. നല്ല കട്ട തൈര്, പുളി അധികം പുളിയില്ലാത്ത തൈര് നല്ലതാണ്. ഈ പാലക്കാട് സൈഡിലൊക്കെ ഇങ്ങനെയാണ് തൈരൊഴിച്ചാണ് അവർ വെക്കുന്നത്. അതേസമയം നമ്മളൊക്കെ പുളി പിഴിഞ്ഞൊഴിക്കുകയും അല്ലെങ്കിൽ അതിന് വേണ്ട ചക്കയാണെങ്കിൽ മാങ്ങ ഇടും, അല്ലാതെ നമ്മൾ ഒരു പുളി അതിന് വേണ്ട ചെറുതായിട്ടൊരു ഇതായിട്ട് പുളി രസത്തിന് ഇച്ചിരി ശകലം പുളിയൊന്ന് പിഴിഞ്ഞ്. അപ്പം ഞാനിത് തൈര് ഒന്ന് വെച്ചൊന്ന് നോക്കാമെന്ന് വെച്ചാൽ തൈര്, അപ്പോൾ നമുക്ക് പുളിയും പിഴിയണ്ട ഒന്നും പിഴിയണ്ട. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് ആവിയിൽ വെന്ത്. ഇനിയിപ്പം കുറച്ചുകൂടെ വേണമെങ്കിൽ ഒരു ശകല എണ്ണ, അതിനൊരു പച്ച വെളിച്ചെണ്ണ ഒരു മണമൊക്കെ വരുമല്ലോ വെന്ത് കഴിയുമ്പോൾ, നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ അത് വെന്തു. അപ്പോൾ കഷ്ണമെല്ലാം യോജിപ്പിച്ചു. ഇനി ആ എണ്ണയും കരിവേപ്പില ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. നല്ലപോലെ കണ്ടോ, ഒരുപാട് ഉടയത്തുമില്ല, എന്നാൽ ഉടഞ്ഞിട്ടുമുണ്ട് എന്നുള്ള രീതിയിലാണ് നല്ലൊരു അവിയലാണ് കിട്ടിയിരിക്കുന്നത്. ഉപ്പ് നോക്കട്ടെ, ഉപ്പെല്ലാം കറക്റ്റാണ്, അതിനൊന്നും ഒരു ഇതുമില്ല. നല്ല അവിയൽ, നല്ല മണമുണ്ട്, വെളിച്ചെണ്ണയുടെ നല്ല മണം കണ്ടില്ലേ.
അപ്പോൾ എന്റെ അവിയൽ എല്ലാവരും ഇങ്ങനെയാണോ വെക്കുന്നത്? ഞാൻ അവിയൽ വെക്കുമ്പോൾ ഞാനിങ്ങനെ, പണ്ടൊക്കെ ഞാൻ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിക്കുമായിരുന്നു അവിയലിന്റെ കഷ്ണം വേവാൻ. അന്നേരം പിന്നെ എല്ലാവരും പറയും അവിയലിന് വെള്ളം ഒഴിച്ചാൽ അതിനൊരു ടേസ്റ്റ് കാണത്തില്ല, അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചാൽ മതിയെന്ന്. ഇതാ എന്റെ അവിയൽ കണ്ടോ, എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും.